അള്ളാഹു പറയുന്നുണ്ട് രാവും പകലും സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെ, രഹസ്യമായിട്ടും പരസ്യമായിട്ടും സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ രഹസ്യമായിട്ടും പരസ്യമായിട്ടും സ്പെൻഡ് ചെയ്യാൻ പറഞ്ഞ പറയുമ്പോഴൊക്കെ നമ്മൾ മുമ്പ് ഓൾറെഡി ക്ലിയർ ആക്കിയതാണ് ഈ കാര്യങ്ങൾ അല്ലെ, രഹസ്യമായിട്ടും പരസ്യമായിട്ടും സ്പെൻഡ് ചെയ്യുന്നതിനെ കുറിച്ച്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പം ഇങ്ങനെ സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചെലവഴിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം പറയുമ്പോൾ എന്താണ് അള്ളാഹു ഇവിടെ പറയുന്നത്? നമ്മളോട് നമ്മളെ മേലെ തന്നെ അല്ലേ യാതൊരു കൺട്രോളും ഇല്ലാതെ നമ്മളെ കയ്യിൽ കിട്ടിയ പൈസ എല്ലാം ചെലവഴിച്ചുകൊണ്ടിരിക്കാനാണോ? നമുക്ക് തോന്നുന്നതൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കാനാണോ? ഒരിക്കലും അല്ല അല്ലെ. ഈ ഒരു ആയത്തിനെ കോണ്ടെക്സ്റ്റിൽ നമുക്ക് മനസ്സിലാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാം അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ. ഈവൻ നമ്മളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മളെ കുടുംബത്തിന് വേണ്ടി നമ്മൾ ചെലവഴിക്കുമ്പോൾ പോലും അത് അള്ളാഹുവിന്റെ മാർഗത്തിലാവാൻ വേണ്ടിയിട്ടാണ്. സുബ്ഹാനല്ലാഹ്. അല്ലെങ്കിൽ ആവശ്യക്കാർക്ക് വേണ്ടിയിട്ട്, സപ്പോർട്ട് ആവശ്യമുള്ളവർക്ക് ചെലവഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ ചെലവഴിക്കുമ്പം അവർക്ക് എന്തായാലും അള്ളാഹുവിന്റെ അടുത്തു നിന്നുള്ള പ്രതിഫലമുണ്ട്. മാത്രമല്ല ഈ ഒരു ചെലവഴിക്കൽ ഒരിക്കലും ഒരു ടൈം ബൗണ്ട് അല്ല, ഇന്ന സമയത്ത് മാത്രം ചെലവഴിക്കുക എന്നുള്ളതല്ല അല്ലെ. അത് അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ അവിടെ ഇല്ല. അല്ലെങ്കിൽ ഇന്ന കാര്യത്തിന് വേണ്ടി ചെലവഴിക്കുക എന്നുള്ളതല്ല. സുബ്ഹാനല്ലാഹ്. നമ്മൾ ഒരു പള്ളിക്ക് ഡൊണേഷൻ കൊടുത്തു കഴിഞ്ഞു, ഓ ഇക്കൊല്ലം ഇനിയിപ്പോ ആ ഒരു പള്ളി മതി, ഇനി അടുത്ത പള്ളിക്ക് കൊടുക്കൂല എന്നായിരിക്കണോ? അല്ലല്ലേ. എവിടെയൊക്കെ അവസരം ഉണ്ടോ ആ അവസരത്തിലൊക്കെ ചെലവഴിക്കുക. എവിടെയൊക്കെ എന്തൊക്കെ നമ്മളെ മുന്നിൽ ചെലവഴിക്കാൻ വേണ്ടി വരുന്നോ അവിടെയൊക്കെ ചെലവഴിക്കുക. അത് കേൾക്കുമ്പോൾ എല്ലാവരും വേഗം പടച്ചോനെ എൻ്റെ അടുത്ത് ഒരുപാടില്ലല്ലോ, എൻ്റെ അടുത്ത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഇല്ലല്ലോ, അങ്ങനെ ഇപ്പൊ ഇവിടെ അള്ളാഹ് കണക്ക് പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ. നിങ്ങളടുത്ത് ഉള്ളത് കൊടുക്കാനാണ് തുടക്കം മുതൽ ഏറ്റവും ആദ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അല്ലേ, മിമ്മാ റസഖ്നാഹും, അവൻ തന്നതിൽ നിന്ന് നിങ്ങൾക്ക് അവൻ തന്ന റിസ്കിൽ നിന്ന് ചെലവഴിക്കാനാണ്. അപ്പം അത് ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനും ലക്ഷക്കണക്കിനും വേണമെന്നില്ല, നിങ്ങൾക്ക് എന്ത് പറ്റുവോ അത് കൊടുക്കുക അല്ലെ. ഗൂഗിൾ പേയിൽ ഒരു രൂപയും നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും സുബ്ഹാനല്ലാഹ് അല്ലെ. അപ്പം ആ നമ്മൾ ശരിക്കും ചെലവഴിക്കുമ്പം അവിടെ നമ്മൾ എന്താക്കാണ്, നമ്മുടെ ഒരു ആസാർ അവിടെ ചെല ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ് അല്ലെ. ആസാറാത്ത് അവശേഷിപ്പിക്കണം നമ്മൾ പറയാറുണ്ട്. പലരും അത് അവർ അവരുടെ ആസാറത്ത് അവശേഷിക്കുമ്പോൾ കണ്ടോ ഓരത് ചെയ്യുന്നു ഓർക്കത് കഴിയുന്നു നമ്മൾ വിചാരിക്കാറുണ്ട് അല്ലെ. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ് അപ്പൊ നമ്മൾ ആലോചിക്കൂല. എപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ നമ്മൾ ആലോചിക്കുക. അപ്പൊ നമ്മൾ ഇതുപോലെ എന്തെങ്കിലും ഒരു കോസിന് വേണ്ടി പള്ളികൾക്കോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കോ അതുപോലെ എന്തെങ്കിലും ഒരു പബ്ലിക് കോസിന് വേണ്ടി ചെലവഴിക്കുമ്പോൾ ശരിക്കും നമ്മൾ നമ്മുടെ ആസാറത്ത് അവിടെ ഉണ്ടാക്കുകയാണ് സുബ്ഹാനല്ലാഹ് അല്ലെ. നമ്മൾ മരിച്ചു കഴിഞ്ഞാലും നമുക്ക് പ്രതിഫലം ലഭിക്കുന്ന രീതിയിൽ ആ ഒരു പ്രവർത്തനം അങ്ങനെ കണ്ടിന്യൂ ചെയ്യും അല്ലെ സുബ്ഹാനല്ലാഹ്. നമുക്ക് അത് അവിടെ ജാരിയായ സദഖയായിട്ട് അവിടെ കിട്ടാനുള്ള അവസരമാണ്. അപ്പൊ എത്രത്തോളം നമ്മൾക്ക് ഏതൊക്കെ കോസസ് നമ്മളെ മുന്നിലെത്തുന്നോ അത് കുറച്ച് ഒരു നൂറ് രൂപ കൊടുത്തിട്ടാണെങ്കിലും അത് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക സുബ്ഹാനല്ലാഹ്. നമ്മൾ പോലും അറിയാത്ത നമുക്ക് പ്രതിഫലം വന്നുകൊണ്ടേയിരിക്കുകയായിരിക്കും അല്ലെ. അവിടെ ചെന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ കൈമലർത്തുന്ന, അള്ളാഹു എൻ്റെ കയ്യിൽ ഇല്ലല്ലോ എന്ന് വിചാരിച്ച് കൈമലർത്തുന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കാതെ പല സ്ഥലത്തുനിന്നും നമ്മുടെ തുലാസിൽ വന്ന് കനം തൂങ്ങുന്ന ഒരു സാഹചര്യം ഒന്ന് ആലോചിച്ചൊക്കെ എത്ര സന്തോഷമായിരിക്കും അല്ലേ. ഞാൻ ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഞാൻ എപ്പോഴോ കൊടുത്ത് എന്റെ മനസ്സിൽ നിന്ന് ഒഴിവാക്കിയിട്ട കാര്യങ്ങൾ ആ പള്ളിക്ക് കൊടുത്തത്, ആ ഹിഫ്ള് സ്കൂളിന് കൊടുത്തത്, അല്ലെങ്കിൽ ആ ഒരു യതീംഖാനൊക്കെ കൊടുത്തതൊക്കെ നമ്മൾ ഒരിക്കലും ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല അല്ലെ. പക്ഷെ അള്ളാഹിനെ അള്ളാഹു അതിനെ അല്ലെ ഒരു കാരക്കന്റെ ചീള് കൊടുത്ത പോലെ അള്ളാഹു അതിനെ വളരെ സൂക്ഷ്മയോട് സൂക്ഷ്മതയോട് കൂടി എന്താണ് നമ്മളൊരു കുഞ്ഞി കുതിരക്കുട്ടീനെ എങ്ങനെ വലുതാക്കുന്നോ, ഒരു മലയോളം വലുതാക്കുന്നോ, അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ വലുതാക്കി വെക്കുന്ന പറയുന്നത്. അപ്പൊ അള്ളാഹിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നതിൽ നിന്ന് പിന്നോക്കം നിൽക്കുക വേണ്ട. ഒരു അമ്പത് രൂപയാണെങ്കിലും ഇരുപത്തഞ്ച് രൂപയാണെങ്കിലും നൂറ് രൂപയാണെങ്കിലും കൊടുത്തോളൂ. ഒരുപാട് കൊടുക്കാനില്ലല്ലോ എന്ന് വിചാരിക്കുകയേ വേണ്ട. ഇതൊന്നും ഇല്ലാത്തവര് നമ്മളെ അടുത്ത് ആരുമില്ലല്ലേ. അതൊന്നും കൊടുക്കുന്നതിന് ഒരു നാണക്കേടും വിചാരിക്കണ്ട. അവരെന്ത് വിചാരിക്കും, ഇത്ര കുറച്ച് കൊടുത്താൽ ആരെന്ത് വിചാരിച്ചാലും നമുക്കെന്താ, നമ്മൾ അള്ളാന്റെ മാർഗത്തിലല്ലേ ചെലവഴിക്കുന്നതല്ലേ. സുബ്ഹാനല്ലാഹ്. ചിലർക്ക് ഒരുപാട് കൊടുത്തിട്ടുള്ള ആ ഒരു ഒരു മാർക്ക് സെറ്റ് ചെയ്ത ആൾക്കാരുണ്ടാവും. കാരണം അവരിൽ ധാരാളമായിട്ട് ഉണ്ടാവുന്ന സമയത്ത് അവർ ധാരാളം കൊടുക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഒരു സമയത്ത് ഇല്ലാണ്ടാവുമ്പോ അള്ളാ ഞാനിങ്ങനെ ഇത്ര ചെറിയ എമൗണ്ട് കൊടുക്കുക, ഞാൻ അവർക്കിങ്ങനെ ഇത് കൊടുക്കുക അല്ലെ, അവർ ഈ പള്ളിന്റെ പ്രസിഡന്റ് അല്ലേ, അവർക്കല്ലെങ്കിൽ ഞാൻ എത്ര എമൗണ്ട് അയച്ചെന്ന് അവരറിയില്ല, അങ്ങനെ എത്ര ചെറുത് കൊടുക്കുക എന്നാ കൊടുക്കണ്ട. അതൊന്നും നമ്മൾ വിചാരിക്കണ്ട. അള്ളാന്റെ മാർഗത്തിലാണ് നമ്മൾ കൊടുക്കുന്ന എമൗണ്ട് ഒന്നും നോക്കണ്ട. അതിനർത്ഥം കുറച്ച് കൊടുത്താൽ മതി എന്നല്ല, അധികം കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ധാരാളമായിട്ട് കൊടുത്തോളൂ. പക്ഷെ കുറച്ച് കൊ കുറച്ചേ ഉള്ളൂ എങ്കിൽ കുറച്ചേ ഉള്ളൂ എന്നുള്ളതിന്റെ പേരിൽ കൊടുക്കാതിരിക്കണ്ട. ഏതൊരു ഇൻവെസ്റ്റേഴ്സിനെ നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇപ്പൊ നമ്മള് നമ്മളെ ചുറ്റുപാടും കാണുന്ന ഒരുപാട് പൈസ പല ബിസിനസ്സുകളിലൊക്കെ കൊടുക്കുന്ന ആളുകളെ കാണിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവരൊന്നും ഒരിക്കലും ഏതെങ്കിലും ഒരു ബിസിനസ്സിൽ മാത്രം അവരുടെ എല്ലാ പൈസയും കൊണ്ടിടൂല അല്ലെ. അല്ല, നമ്മൾ വിചാരിക്കും ഇവർക്ക് എന്തിനാ ഇത്രയധികം ബിസിനസ്, അല്ലെങ്കിൽ എന്തിനാ അവർക്ക് ഇത്രയധികം അക്കൗണ്ടുകൾ, ഇത്രയും പൈസ, അവർക്ക് എന്തെങ്കിലും ഒന്ന് വൃത്തിക്ക് ചെയ്താൽ പോരെ എന്ന് നമുക്ക് തോന്നാറുണ്ട് അല്ലെ. പക്ഷെ അവരെന്താ ചെയ്യുക, പല സ്ഥലങ്ങളിലായിട്ട് അല്ലെ, പല സ്റ്റോക്കുകളിലും പല ഷെയറുകളിലും ഈവൻ പല അക്കൗണ്ടുകളിലായിട്ടും അവര് പൈസ ഇടും. പല ബിസിനസ്സുകളിൽ പല ഇൻവെസ്റ്റ്മെന്റിൽ അവരിടും. ചിലപ്പോൾ രാജ്യത്തിന്റെ പുറത്തും അവർ ഇൻവെസ്റ്റ് ചെയ്യും അല്ലെ. ചിലപ്പോൾ നമ്മളെ പോലെയുള്ളവർ ചിന്തിക്കുമ്പോൾ എന്തിനാ ഇങ്ങനെ അല്ലെ, അവർക്ക് മര്യാദയ്ക്ക് ഏതെങ്കിലും ഒന്ന് ചെയ്തിട്ട് അവിടെ ഇരുന്നാ പോരെ എന്ന് ചോദിക്കാറ് തോന്നാറുണ്ട് അല്ലെ. പക്ഷെ അവരെന്തിനാ അത്രയും പല സ്ഥലങ്ങളിൽ പൈസ കൊണ്ടിടുന്നത്? ഏതെങ്കിലും ഒന്ന് കൂട്ടിപ്പോയാൽ അല്ലെ, ഒന്നിന് നഷ്ടം വന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ അവരുടെ മൊത്തം പൈസ നഷ്ടപ്പെടരുതല്ലോ. പല സ്ഥലങ്ങളിൽ പൈസ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് പൈസ വന്നുകൊണ്ടേയിരിക്കും, ഒന്ന് പോയാലും വേറൊന്നുണ്ടാവും. അത്രത്തോളം അവര് പല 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 ഇൻവെസ്റ്റ്മെന്റിലിട്ടോ അത്രത്തോളം അവരുടേത് പല രീതിയിൽ അത് ഗ്രോ ചെയ്യും, പല രീതിയിൽ അവർക്ക് റവന്യൂ വരും, ലാഭം വരും അല്ലെ. സുബ്ഹാനല്ലാഹ്. അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ ചെലവഴിക്കുമ്പോഴും ആ ഞാൻ ഇത് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഞാനൊരു എന്താണ് ഖുർആൻ പഠിക്കുന്നുണ്ട് അതിന് പൈസ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു സാധനത്തിന് പൈസ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പള്ളിക്ക് പൈസ കൊടുക്കുന്നുണ്ട്, ഇതിൽ കൂടുതലൊന്നും എന്നെ കൊണ്ട് പറ്റൂല, അതൊക്കെ തന്നെ ധാരാളമാണ്. പറ്റാഞ്ഞിട്ടാവില്ല, നമുക്കത് ധാരാളമാണെന്ന് നമുക്ക് തോന്നും. അപ്പൊ ഇനി വേറെ ഒന്നും വേണ്ട എന്ന് നമുക്ക് വിചാരിക്കും. അങ്ങനെ വിചാരിക്കുകയേ വേണ്ട. കൊടുത്തുകൊണ്ടിരിക്കും പല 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 കോഴ്സുകളിൽ കുറച്ച് നമ്മളതിലുള്ള എമൗണ്ട് പിരിച്ച് പിരിച്ച് എല്ലാ സ്ഥലത്തും കഴിയും. നമ്മളെ മുമ്പിൽ വരുന്നതിലൊക്കെയും കൊടുക്കാൻ ശ്രമിക്കുക, നമ്മളെ കണ്ണിൽ പെടുന്നതിലൊക്കെയും കൊടുക്കാൻ ശ്രമിക്കുക. നമ്മളൊരു പള്ളിയിലൊക്കെ പോവുകയാണെങ്കിൽ അല്ലെ, ഏതെങ്കിലും വക്തൊക്കെ നമ്മൾ യാത്രയിൽ നമസ്കരിക്കാൻ പോകുമ്പോൾ ഒരു പള്ളിയിലൊക്കെ കൊടുക്കുമ്പോൾ പോകുമ്പോ നമ്മൾ വിചാരിക്കും ഇതിപ്പോ നമ്മൾ വരുന്ന പള്ളിയൊന്നല്ലല്ലോ അല്ലെ, എന്ന് വന്ന് പോയ പള്ളിയല്ലേ, ഇവിടെയൊക്കെ എന്തിനാ കൊടുക്കുന്നത്, ഒരു അമ്പത് രൂപ നൂറ് രൂപ അവിടെയും കൊടുത്തേക്ക് സുബ്ഹാനല്ലാഹ്. കാരണം നമ്മൾ കുറച്ചു നേരമെങ്കിലും ആ പള്ളി ഉപയോഗിച്ചില്ലേ അല്ലെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തില് അല്ലെ, നമ്മളുടെ ഒരു വക്ത് നമസ്കാരത്തിന് അങ്ങനെ എത്ര യാത്രക്കാർ ആ പള്ളികളിൽ എത്ര കാലങ്ങളായിട്ട് വരുന്നുണ്ടാവും. ആ പള്ളിക്ക് നടത്തിപ്പിന് പൈസ വേണ്ടല്ലേ. പക്ഷെ നമ്മൾ ഇതുപോലെ വേറെ ഏതെങ്കിലും നാട്ടിൽ ഏതെങ്കിലും പള്ളിയിലൊക്കെ പോയി വരുമ്പോ നമ്മൾ എന്താ പറയാ, ഊഫ് എന്തൊരു ബാത്റൂമാണോ, എടുക്കാൻ കഴിയുന്നില്ല, ഒരു വൃത്തിയില്ല, പെണ്ണുങ്ങളെ ഏരിയയിൽ ലൈറ്റ് ഇല്ല, ഫുള്ള് പൊടിയാണ് അല്ലെ. കുഴപ്പമില്ല, അവിടുത്തെ തട്ടിക്കൊടുത്തേക്ക്. നമ്മൾ ചെല്ലുമ്പോ അവിടെ വൃത്തിയായി അടുത്ത ആൾക്ക് അവിടെ നിസ്കരിക്കാലോ നല്ല വൃത്തിക്ക് അല്ലെ. ഓ ഒരു എ സി ഉണ്ട്, അത് അവർ ഓണാക്കുന്നില്ല, കംപ്ലൈൻസാ നമ്മൾ പറയാ. നമ്മൾ പോകുന്ന വഴിക്കല്ലേ ആരും അറിയാണ്ട് ഒരു നൂറ് രൂപ ഒരു അഞ്ഞൂറ് രൂപ പള്ളീന്റെ നടത്തിപ്പിന്റെ പെട്ടിയിൽ ഇട്ട് കൊടുക്കുക. നമുക്ക് പരാതി പറയാനാണ് കൂടുതൽ ഇഷ്ടം സുബ്ഹാനല്ലാഹ്. ആ ഒരു കോസ് ആ പള്ളി നടത്തിക്കൊണ്ടുപോകാനും അവർക്കും ചെലവുകളുണ്ട് അല്ലെ. അത് നടത്തിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ അവർ ക്ലീൻ ആക്കുന്ന കാര്യത്തിൽ ചിലപ്പം അവർ ക്ലീൻ ആക്കുന്ന ആള് ചിലപ്പോൾ കുറെ നാളായിട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ കുറെ നാളുകളായിട്ട് അവിടെ ആ ഒരു സൈഡിൽ വന്ന് പെണ്ണുങ്ങൾ നിസ്കരിക്കുന്നുണ്ടാവില്ല. നമ്മൾ പോയി അത് ക്ലീൻ ആക്കി കഴിഞ്ഞാൽ അടുത്ത ആൾക്ക് വന്ന് നിസ്കരിച്ചൂടെ. നമ്മൾ പോയി ഒരു നൂറ് രൂപ ഇട്ട് കിടന്ന് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്കില്ലേ, അവരെ ക്ലീൻ ആക്കുന്ന ആൾക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിനെങ്കിലും ചിലപ്പം തികയുമായിരിക്കും. അപ്പൊ എവിടൊക്കെ കൊടുക്കാൻ പറ്റുമോ കംപ്ലൈന്റ് പറയാണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്നത് കൊടുത്തുകൊണ്ടേയിരിക്കുക, ഏതൊരു കോസിനാണെങ്കിലും. അപ്പം നമുക്ക് നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ അവിടെ ഹസനാത്തുകള് കൂമ്പാരമായിട്ട് കളക്ട് ചെയ്യാൻ പറ്റും സുബ്ഹാനല്ലാഹ്. ഇപ്പം അൽഹംദുലില്ലാ നമുക്ക് ചെലവഴിച്ചാലല്ലേ അത് നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത് നമുക്കറിയാം അല്ലെ. ഒരു പാറയുടെ മേല് ഒരു ലെയർ മണ്ണും അതിന്റെ മുകളിൽ കുത്തി ഒലിച്ച് പെയ്യുന്ന മഴയും അത് ഒലിച്ചു പോകുന്ന സീനും നമ്മൾ കണ്ടതാണ്. അതുപോലെ ഉയർന്ന ഒരു ഭൂമിയിൽ അല്ലെ, നല്ല പച്ചപ്പുള്ള ഒരു ഭൂമിയിൽ മഴ നല്ലോണം പെയ്താലും ചാറ്റൽ മഴ പെയ്താലും അത് വളരും എന്നുള്ള സീനും നമ്മൾ കണ്ടതാണ്. അപ്പൊ നമുക്ക് ചെലവഴിച്ച അതിനെ സംരക്ഷിക്കാൻ ഇപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അല്ലെ. അപ്പം ആ പഠിച്ച മാർഗം വെച്ചിട്ട് ചെലവഴിച്ചുകൊണ്ടിരിക്കുക, ആളുകൾക്ക് വേണ്ടി കൊടുക്കുക, കോസസിന് വേണ്ടി, ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി കൊടുക്കുക, പള്ളികൾക്ക് വേണ്ടി കൊടുക്കുക, പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കൊടുക്കുക, ബുക്കുകൾക്ക് വേണ്ടി കൊടുക്കുക, എന്തൊക്കെ നമ്മളെ കണ്ണിന്റെ മുമ്പിൽ വരുന്നോ ചിന്തിക്കുക, കൊടുക്കുക. എന്ത് വന്നു കഴിഞ്ഞാലും, കാരണം നമ്മളെ മുമ്പിൽ ഒരു അവസരം വരുന്നുണ്ടെങ്കിൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയായിട്ട് നമ്മളെ മുമ്പിൽ എത്തിച്ചതാണ്. ഇതാ നിനക്കൊരവസരം. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലെ, നമ്മൾ എന്തൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാലും എഫേർട്ട് ഇട്ട് കഴിഞ്ഞാലും പിന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മളുടെ മുന്നിലേക്ക് വരും അല്ലെ. ദീനി മാർഗത്തിൽ നമ്മൾ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു ഗ്രൂപ്പിന്റെ ഒരു കോർഡിനേഷൻ നമ്മൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതുപോലെ ഒരുപാട് ഗ്രൂപ്പുകളും കോർഡിനേഷൻസും നമ്മളെ മുമ്പിൽ വരും അല്ലെ. ഒരു ഒരുപാട് ഒരു ക്ലാസ് നമ്മൾ എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവസരങ്ങൾ വന്നിട്ട് നമ്മളെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തും സുബ്ഹാനല്ലാഹ് അല്ലെ. ഒരു കാര്യം പഠിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുമ്പിൽ ഒരുപാട് അവസരങ്ങൾ നമ്മൾ കൊണ്ടുതരും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ എളുപ്പം വരും. ഇപ്പൊ നമ്മൾ തദബ്ബുറോട് കൂടി പാരായണം ചെയ്യുന്ന കാര്യത്തിലും എന്നിട്ട് അമലാക്കുന്ന കാര്യത്തിലൊക്കെ പറഞ്ഞു, അവിടെ നമ്മൾ എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് തരും. അതേപോലെയാണ് നമ്മൾ ഒന്ന് സ്പെൻഡ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അള്ളാഹു വീണ്ടും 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 അവസരങ്ങൾ നമ്മുടെ മുമ്പിൽ കൊണ്ടുതരും. റബ്ബിന്റെ ഇഷ്ടമാണ് അത് നമ്മളോടുള്ള.
സുബ്ഹാനല്ലാഹ്. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ നമ്മളെ നാട്ടിലൊക്കെ അൽഹംദുലില്ലാ കൊടുക്കാനും വാങ്ങ നമുക്ക് കൊടുത്താൽ വാങ്ങ സ്വീകരിക്കുന്ന ആളുകൾ ഉള്ളത് കൊണ്ടല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. അങ്ങനെ ഒരുപാട് ആളുകൾ ഇല്ലാത്ത നാട്ടില് അവർക്ക് എന്ത് പ്രയാസമല്ലേ കൊടുക്കാൻ. സുബ്ഹാനല്ലാഹ്. നമുക്കൊക്കെ അൽഹംദുലില്ലാ നമ്മളെ വീടുകളിൽ സഹായിക്കാൻ വരുന്ന ആളുകൾ തന്നെ അല്ലെ, അവർക്ക് ഭക്ഷണത്തിന്റെ ആവശ്യമുള്ളത് കൊണ്ട് നമ്മളെ വീടുകളിൽ നമ്മളൊക്കെ എത്ര ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാലും ഒരു ഒന്നോ രണ്ടോ ആൾക്ക് ഉള്ള ഭക്ഷണം ബാക്കി ഉണ്ടാവും. അത് കൊടുക്കാൻ നമ്മുടെ ചുറ്റുപാടും ആളുകൾ ഉള്ളത് കൊണ്ടല്ലേ. അല്ലെങ്കിൽ അത് വേസ്റ്റ് ആക്കുന്ന ഒരു പ്രശ്നം ഒരു സൈഡില്, അതിനപ്പുറത്തേക്ക് നമുക്ക് കൊടുക്കാനില്ലേ, കൊടുത്തിട്ട് നമുക്ക് പ്രതിഫലം നേടാൻ പറ്റാത്തത് വേറൊരു സൈഡിൽ. അതുപോലെ നമ്മുടെ വസ്ത്രങ്ങൾ എല്ലാ കാര്യങ്ങളും അൽഹംദുലില്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ബ്ലെസ് ചെയ്തത് കൊണ്ടല്ലേ നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റുന്നത്. അള്ളാഹുവായിട്ട് നമ്മൾ ഒന്നിലേക്ക് ഇറങ്ങി കഴിയുമ്പം അടുത്തതിന് അവസരം കൊണ്ടും തരും, അടുത്തതിന് അവസരം കൊണ്ടും തരും. ഇപ്പൊ അതന്നെ നിങ്ങൾ അതിന്റെ ഓപ്പോസിറ്റ് ഒന്ന് ചിന്തിച്ചു നോക്കുക. അത് അങ്ങനെ അനുഭവം ഉള്ളവർക്ക് അത് മനസ്സിലാവും. അതായത് നമ്മളെ മുമ്പിലേക്ക് അള്ളാഹുവായിട്ടൊരു അവസരം കൊണ്ടുവന്ന് തരുവാണ്, നിങ്ങൾ ഇന്ന കാര്യത്തിന്റെ ഒരു കോർഡിനേഷൻ എടുക്കുക, അല്ലെങ്കിൽ ഇന്ന കാര്യത്തിന് നിങ്ങൾ ചെലവഴിക്കുക, അല്ലെങ്കിൽ അത് ചെയ്യുന്ന പറയുമ്പോൾ നമ്മൾ വേണ്ട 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 എന്നൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വഴിക്ക് അതങ്ങനെ വരാതാവും, നമുക്ക് അങ്ങനത്തെ ചാൻസസ് കിട്ടാതാവും. സുബ്ഹാനല്ലാഹ്, അത് വല്ലാത്തൊരവസ്ഥയാണ്. അല്ലെങ്കിൽ നമ്മൾ കൊടുക്കാൻ കൊടുക്കാൻ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ പ്രാവശ്യം കൊടുക്കണ്ട തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനുള്ള സാഹചര്യങ്ങൾ കിട്ടാണ്ടാവും. സുബ്ഹാനല്ലാഹ്. പക്ഷെ കൊടുത്തോണ്ടിരുന്നു കഴിഞ്ഞാല് ഓപ്പണിങ്സ് എല്ലാ വഴിയിൽ നിന്നും വരും. സുബ്ഹാനല്ലാഹ്. അപ്പം നമുക്ക് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഇൻവെസ്റ്റ്മെന്റിന് ഇഷ്ടം പോലെ ഓപ്പർച്യൂണിറ്റീസ് വരികയാണല്ലേ. അപ്പം അത് അതിൽ നിന്ന് പ്രയോജനം ഉൾക്കൊള്ളുക, അതിനെ ഉപയോഗപ്പെടുത്തുക. അങ്ങനെ ചെലവഴിക്കുമ്പം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് അത് കൊടുത്താൽ തീർന്നു പോവല്ലോ, പിന്നെ എന്റെ കാര്യം എന്താക്കും, എന്റെ ആ കാര്യം എങ്ങനെ നടക്കും, എന്റെ ഈ കാര്യം എങ്ങനെ നടക്കും, എന്റെ എല്ലാ കാര്യങ്ങളും റബ്ബാ നടത്തുന്നത്, ഇതുവരെ റബ്ബന്നെയാ നടത്തി, ഞാൻ ഉണ്ടാക്കിയിട്ട് നടന്നതൊന്നും അല്ല. ഓക്കെ, അല്ലാണ്ട് മൂപ്പര് മൂപ്പരുണ്ടാക്കിയത് കൊണ്ട് മാത്രം നടക്കുന്നതൊന്നും അല്ല. അത് അള്ളയാണ് മൂപ്പർക്ക് കൊടുത്തത്, മൂപ്പരിലൂടെ നമ്മളിലേക്ക് എത്തിച്ചത്. അല്ലെങ്കിൽ അള്ളയാണ് നമ്മളുടെ ജോലിയാണെങ്കിലും നമ്മുടെ ബിസിനസ് ആണെങ്കിലും അതിലൊക്കെ നമ്മൾക്കിലേക്ക് എത്തിച്ചത് റബ്ബാണ്. റബ്ബ് നമുക്ക് എത്തിക്കുന്നത് എന്തിനാ? അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെലവഴിച്ചുകൊണ്ടിരുന്ന വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാര്യം നോക്കിക്കോളും, അള്ളാഹു നമ്മളെ പ്രൊട്ടക്ട് ചെയ്തോളും. നമ്മൾ മുമ്പേ മുമ്പേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, സ്വതക്ക എല്ലാ കലാമിറ്റീസിനും നമ്മളെ വഴിക്ക് വരുന്ന എല്ലാ ദുരന്തങ്ങളെയും തടയാൻ സ്വതക്കയ്ക്ക് പറ്റും. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ കോപത്തെ തടയാൻ സ്വതക്കയ്ക്ക് പറ്റും. നമ്മുടെ തിന്മകളുടെ പ്രതി അനന്തര ഫലത്തെ തടയാൻ സ്വതക്കയ്ക്ക് പറ്റും. സുബ്ഹാനല്ലാഹ് അല്ലെ. അങ്ങനെ ഒരുപാട് പ്രതിഫലം വാരിക്കൂട്ടാൻ പറ്റും. അള്ളാഹു എഴുന്നൂറും അതിന് അതിലധികവും ഇരട്ടി അൺലിമിറ്റഡ് ആയിട്ടുള്ള പ്രതിഫലങ്ങൾക്കുള്ള സാധ്യതയാണ്. സുബ്ഹാനല്ലാഹ്. പലപ്പോഴും നമ്മളൊക്കെ ചില ജീവിതത്തിലെ ചില സാഹചര്യങ്ങളിൽ നമ്മളെ കയ്യിൽ ചിലപ്പോൾ പൈസ ഉണ്ടാവും, ഭക്ഷണം ഫ്രിഡ്ജിൽ ഭക്ഷണം ഉണ്ടാവും, പക്ഷെ ആരോഗ്യസ്ഥിതി കാരണമോ മറ്റോ നമുക്ക് കഴിക്കാൻ പറ്റാതിരിക്കും. അല്ലെങ്കിൽ കയ്യിലോ ബാങ്കിലോ പൈസ ഉണ്ടാവും, പക്ഷെ വേറെ പല സാഹചര്യങ്ങളാലും അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ പലരും ഫേസ് ചെയ്തിട്ടുണ്ടാവും അല്ലെ, ചിലരെങ്കിലും അല്ലെ. പ്രത്യേകിച്ച് ഈ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ എല്ലാവരും ഫേസ് ചെയ്യുന്നത്, നമ്മളെ കൈ നമ്മളെ വീട്ടിലുള്ള എല്ലാ ഭക്ഷണവും നമുക്ക് കഴിക്കാൻ പറ്റില്ല. കാരണം ചിലപ്പം ആരോഗ്യം പ്രശ്നം, രോഗത്തിന്റെ കാരണം നമുക്ക് പലതും കഴിക്കാൻ പറ്റാണ്ടാവും. സുബ്ഹാനല്ലാഹ്.
അപ്പം അതുപോലെ നമ്മളെ കയ്യിൽ പൈസ ഉണ്ടായിട്ട് അത് ചെലവഴിക്കാൻ പറ്റാതിരിക്കുക എന്ന് പറയുന്നത് ശരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു തൗഫീഖ് ഇല്ലായ്മയാണ്. അള്ളാഹു നമുക്ക് സൗകര്യം ഒരുക്കി തരായ്മയാണ് സുബ്ഹാനല്ലാഹ്. അപ്പൊ നമുക്ക് ആ സൗകര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി തരുമ്പം നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമുക്ക് അള്ളാഹു തരുന്ന അവസരം നമ്മൾ ഉപയോഗപ്പെടുത്തുമ്പോൾ മറ്റൊരാൾക്ക് അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അവരുടെ പ്രയാസങ്ങൾക്ക് അള്ളാഹു അവർക്ക് സൗകര്യം ഒരുക്കി കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ അവർക്ക് സൗകര്യം ഒരുക്കി കൊടുക്കുമ്പോൾ നമുക്കിപ്പുറത്തുള്ള വേറെ പല പ്രശ്നങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല വേറെ പലരിലൂടെയും പല സൗകര്യങ്ങളും ഒരുക്കി തരും. നമ്മൾ മറ്റുള്ളവരെ ടേക്ക് കെയർ ചെയ്യുമ്പോൾ അള്ളാഹു നമ്മളെ ടേക്ക് കെയർ ചെയ്യും. നമ്മളുടെ തിന്മകൾ അല്ലെ, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു സീക്രട്ട് ആയിട്ട് സ്പെൻഡ് ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോ അല്ലെ, ആ നമ്മളെ തിന്മകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കവറപ്പ് ചെയ്യും സുബ്ഹാനല്ലാഹ്. രഹസ്യമായിട്ട്, പ്രത്യേകിച്ച് ഇൻഡിവിജ്വൽസിന് ആവശ്യക്കാർക്ക് ചെലവ് നമ്മൾ കൊടുക്കുമ്പോൾ അത് രഹസ്യമായിട്ട് കൊടുക്കുമ്പോൾ അതുവഴി നമ്മളുടെ തിന്മകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മായ്ച്ചു കളയും സുബ്ഹാനല്ലാഹ്. സുബ്ഹാനല്ലാഹ്. നമ്മളെല്ലാവരും അല്ലെ ഓരോ ദിവസവും രാത്രി ഉറങ്ങുന്നത് ഒരുപാട് തിന്മകളുടെ ഭാരം കൊണ്ടാണ് സുബ്ഹാനല്ലാഹ്. നമ്മൾ എത്ര ഇസ്തിഗ്ഫാർ ചെയ്താലും എത്ര തൗബ ചെയ്താലും നമ്മുടെ ശ്രദ്ധയിൽപ്പെടാത്തതും നമുക്ക് പറ്റ നിർത്താൻ പറ്റാത്തതുമായ തെറ്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നവരാണ്. അപ്പം ഇപ്പുറത്തെ സൈഡ് കൂടെ അത് കളയണം എന്നുണ്ടെങ്കിൽ നമ്മൾ ധാരാളമായിട്ട് കൊടുക്കുക. ഒരുപാട് ഒരുപാട് നന്മകളും അക്യുമുലേറ്റ് ചെയ്യാനുള്ള ഒരു അല്ലെങ്കിൽ കളക്ട് ചെയ്യാനുള്ള ഒരു അവസരമാണ് അത് സുബ്ഹാനല്ലാഹ്. ശരിക്കും ഒന്ന് കൊടുത്താൽ രണ്ടെന്നൊക്കെ പറയുന്നത് പോലത്തെ ഒരു അവസരമാണ് സുബ്ഹാനല്ലാഹ്, ഈ ലോകത്തും പരലോകത്തും അല്ലെ. അപ്പം എന്ത് എന്തിനു നമ്മൾ ചെലവഴിക്കാതിരിക്കണം, അതൊന്ന് ആലോചിച്ച് നോക്കാം. നമ്മൾ എന്തിനു വേണ്ടി നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കണം. പൊതുവെ നമുക്ക് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്മാർക്ക് തന്നിട്ടുള്ള എല്ലാ നേച്ചറും പോലെ ഒരു നേച്ചറാണ് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ അത് ചെലവഴിക്കുക എന്നുള്ളത്. എല്ലാവർക്കും എല്ലാവർക്കും ഉള്ളതാണ്. ഇപ്പൊ നമ്മൾ വളരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ നമുക്കൊരു ആരെങ്കിലും ഒരു പെരുന്നാളിനോ അല്ലാണ്ടൊക്കെ ഒരു അമ്പത് രൂപ നൂറ് രൂപ ചെലവഴിച്ച് കിട്ടിയ കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലെ ഇതുകൊണ്ട് അത് വാങ്ങണം, അതുകൊണ്ട് ഇത് വാങ്ങണം. വളരെ കുറച്ച് ആൾക്കാർക്ക് ഇത് മുഴുവൻ അങ്ങോട്ട് എടുത്തു വെച്ചാളാന്നുള്ള ഒരു ചിന്ത ഉണ്ടാവുള്ളൂ. അധികം ആളുകളും എന്തെങ്കിലും വാങ്ങണം, അത് ചെലവഴിക്കണം എന്നുള്ള ചിന്തയുള്ള ആൾക്കാരാണ്. അതും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ ഉള്ളിൽ ഇട്ട് തന്നിട്ടുള്ളത് തന്നെയാണ്. പക്ഷെ ആ ചെലവഴിക്കണം എന്നുള്ള ചിന്തയും നമുക്ക് ഗ്രീഡ് അത്യാഗ്രഹം എന്നുള്ള ചിന്തയും കൂടെ ഒന്നിച്ചാവുമ്പോഴാണ് അതൊന്നെങ്കിൽ നമ്മൾ നമുക്ക് മാത്രം ചെലവഴിക്കുന്ന രീതിയിലായി പോകുന്നത്, അല്ലെങ്കിൽ അത് എടുത്തു വെച്ചിട്ട് ആഹ് അതുകൊണ്ട് നഷ്ടമുണ്ടാക്കുന്ന കൂട്ടത്തിൽ ആയി പോകുന്നത് സുബ്ഹാനല്ലാഹ്. അപ്പൊ ചെലവഴിക്കണം എന്നുള്ള ചിന്തയോട് കൂടി അത് അള്ളാഹിന്റെ മാർഗത്തിൽ സ്പെൻഡ് ചെയ്യണം എന്നുള്ളതാവുമ്പോ അൽഹംദുലില്ലാ അല്ലെ, അൽഹംദുലില്ലാ ഒരുപാട് ഒരുപാട് കണക്കില്ലാത്ത പ്രതിഫലം ഉണ്ടാക്കാൻ അവസരമാണ്. പിന്നെ ഈ ചെലവഴിക്കുമ്പം നമുക്ക് നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും ഇതിന്റെ ഒരു കൺക്ലൂഷൻ എന്നുള്ളത്, കാരണം അതൊക്കെ ഇവിടെ നമ്മൾ കൺക്ലൂഡ് ചെയ്യാണ്, അതുകൊണ്ട് ഒന്നും കൂടെ പറയാണ്. ചെലവഴിക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ സ്വന്തത്തിനും ബന്ധുക്കൾക്കും ബന്ധുക്കൾക്കും ചെലവഴിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായ ബുദ്ധി പ്രവർത്തിക്കാറുണ്ട്. അവർക്ക് കൊടുത്താൽ അങ്ങനെ ഒരങ്ങനെ പറയും, ഒരിങ്ങനെ പറയും, ഒരു നന്ദിയായിട്ട കൂട്ടരാണ്, അല്ലെങ്കിൽ അവർക്ക് അതി അഹങ്കാരത്തിനാണ്, അവർക്ക് ധാരാളിത്തത്തിനാണ്, അങ്ങനെയുള്ള പല ചിന്തകളും എന്ത് സ്വന്തത്തിന് ചെലവഴിക്കുമ്പോൾ, ദൂരെയുള്ളവർക്ക് അല്ലെങ്കിൽ നമുക്ക് അറിയാത്തവർക്ക് ചെലവഴിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് അങ്ങനെയൊന്നും തോന്നിയെന്ന് വരില്ല. സ്വന്തത്തിന് ചെലവഴിക്കുമ്പോൾ കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പല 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 ഉടായ്പകളും പല റീസൺസും ഇബ്ലീസ് വന്ന് പറഞ്ഞു തരും സുബ്ഹാനല്ലാഹ്.
അല്ലെ? അല്ലെ അന്ന് കൊടുത്തതിനാണ് കിട്ടിയത്, ഒരുപാട് കൊടുത്താൽ ഓരോരുത്തർന്ന് അടി കിട്ടും എന്നൊക്കെ വിചാരിച്ചിട്ട് സുബ്ഹാനല്ലാഹ്. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. ബന്ധങ്ങൾ നിലനിർത്താൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്. കൂടുതൽ നമുക്ക് പ്രയാസം ഉണ്ടാക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൂടുതലായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. നമുക്ക് മാനസികമായിട്ട് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ കൊടുക്കുക. കാരണം കൊടുക്കുന്തോറും നമ്മുടെ മനസ്സിലെ വെറുപ്പ് ഇല്ലാതായി മാറും. സുബ്ഹാനല്ലാഹ്. ഇനി അതേപോലെ അറിയാത്തവർക്ക് കൊടുക്കാൻ പ്രയാസമുള്ള ആളുകളും ഉണ്ട്. എന്തിനാ, ആരോ ആണ്, എന്തോ ആണ്, ഓർക്കിപ്പോ കൊടുത്തിട്ടില്ലെങ്കിൽ എന്താ അല്ലെ? പക്ഷെ അള്ളാഹു ഇവിടെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. കൊടുത്തോണ്ടിരിക്കാനാ പറഞ്ഞത്. ആർക്ക് എന്തെന്നൊന്നുമില്ല, നിങ്ങളെ കൊണ്ട് പറ്റുന്നതൊക്കെയും റബ്ബിന്റെ മാർഗത്തില് നിങ്ങൾ കൊടുക്കുക. നിങ്ങൾ മാക്സിമം നന്മ കളക്ട് ചെയ്യുക, മാക്സിമം പ്രതിഫലം നിങ്ങൾ കളക്ട് ചെയ്യുക. ഇനി അതേപോലെ ചെലവഴിക്കാൻ പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിങ്ങൾക്ക് മാത്രമാണോ കൊടുക്കാൻ പറഞ്ഞത്? അല്ല അല്ലെ? ഈവൻ സക്കാത്തിന്റെ കാര്യത്തിൽ പോലും ഒരു പോർഷൻ സക്കാത്തിന് ഒരു അവകാശികൾ എന്ന് പറയുന്നത് അമുസ്ലിങ്ങളാണ്, ദീനിനോട് ചായ്വുള്ള മുസ്ലിങ്ങൾ അല്ലെ, ഇസ്ലാമിനോട് ഇൻട്രസ്റ്റ് ഉള്ള അമുസ്ലിങ്ങൾക്ക് ചെലവഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഖുർആനിൽ പലയിടങ്ങളിലും ചെലവഴിക്കാൻ പറഞ്ഞെടുത്ത് അല്ലെ, മിസ്കീനെന്നും യതീമെന്നും അങ്ങനെ പല പല രീതിയിൽ നിങ്ങൾ ചെലവഴിക്കുക എന്ന് പറഞ്ഞെടുത്ത് ദരി ദരിദ്രരായിട്ടുള്ളവർക്ക് ആവശ്യക്കാരെന്ന് പറഞ്ഞെടുത്ത് മുസ്ലിം എടുത്ത് പറഞ്ഞിട്ടില്ല, വിശ്വാസി എടുത്ത് പറഞ്ഞിട്ടില്ല. കൊടുക്കുന്നവരെ വിശ്വാസികളെ എന്ന് വിളിച്ചിട്ടുണ്ട്, പക്ഷെ കിട്ടുന്നവര് വിശ്വാസികളായിരിക്കണം, മുസ്ലിങ്ങളായിരിക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടില്ല അല്ലെ. അപ്പൊ ഒരു വ്യക്തി അവര് വിശ അവർക്ക് വിശപ്പുണ്ട് അല്ലെങ്കിൽ അവരെന്തെങ്കിലും പ്രയാസത്തിലൂടെ കടന്നു പോവുകയാണ് എന്ന് നമ്മൾ അറിയുകയാണെങ്കിൽ അത് മുസ്ലിം ആണെങ്കിലും അമുസ്ലിം ആണെങ്കിലും നമ്മുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണ് അവരുടെ മേലെ ചെലവഴിക്കുക എന്നുള്ളത്. ശരിക്കും ചെലവഴിക്കല് ഹൃദയങ്ങളെ അടുക്കാൻ സഹായിക്കും. സുബ്ഹാനല്ലാഹ്. അവര് നമ്മളെ ദീനിനോട് അടുപ്പിക്കാനുള്ള ഒരു കാരണം കൂടിയാണത്. അവർക്ക് അവർക്ക് ചെയ്യുന്ന ഒരു ദഅവ കൂടിയാണത്. അത് കൊടുക്കുമ്പോൾ അതിന്റെ കൂടെ അവരെടുത്ത് പറയാ, ഞങ്ങളുടെ റബ്ബ് ഞങ്ങളെ ഇതാ പഠിപ്പിക്കുന്നത്, ഞങ്ങളുടെ ഖുർആൻ ഞങ്ങളെ ഇതാ പഠിപ്പിക്കുന്നത്. ഒരാൾക്ക് പ്രയാസം ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അവര് ജാതി ഏതോ മതം ഏതോ എന്നൊന്നും നോക്കാൻ പാടില്ല, അവർക്ക് കൊടുക്കണം എന്നാണ് നമ്മളെ റബ്ബ് പഠിപ്പിക്കുന്നത്. ഹൃദയങ്ങളെ സോഫ്റ്റ് ആക്കും, ഹൃദയങ്ങളെ അടുപ്പിക്കും. എന്തെങ്കിലും ഒരു കാലത്ത് അവർക്ക് ദീനിനോട് ചിന്ത വരാനുള്ള ഒരു റീസണും കൂടെ ആവും അത്. അപ്പൊ അതുകൊണ്ട് മുസ്ലിം ആണോ നോക്കി, വിശ്വാസിയാണോ നോക്കി, ആഹ് അവരങ്ങനെ ചെയ്യുന്നവരാണോ ഇങ്ങനെ ചെയ്യുന്നവരാണോ നോക്കിയിട്ടല്ല ചെലവഴിക്കേണ്ടത്. നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരും നമുക്ക് എന്താണ് പൊട്ടൻഷ്യൽ മുസ്ലിംകളാണ്, നാളത്തെ മുസ്ലിംസ് ആണ്. നാളത്തെ അവരുടെ ഉത്തരവാദിത്തം, അവരുടെ അവരിലേക്ക് ദഅവ എത്തിക്കേണ്ട ഉത്തരവാദിത്തം നമ്മളടുത്തുണ്ട്. ദഅവയ്ക്കുള്ള ഒരു ഓപ്പണിംഗ് കൂടിയാണ് കൊടുക്കുക എന്നുള്ളത്. അപ്പൊ ആ ഒരു അവസരം ആരും വേസ്റ്റ് ആക്കണ്ട. പലപ്പോഴും നമ്മൾ ദഅവയുടെ കാര്യത്തിൽ പരാതി പറയുന്നവരാണ്. അവര് നമ്മൾ അത് പറഞ്ഞാൽ കേൾക്കൂല, ഇത് പറഞ്ഞാൽ കേൾക്കൂല, അങ്ങനെയൊക്കെ കേൾക്കൂല, അതിനെ കുറ്റപ്പെടുത്തും, ഇതിനെ കുറ്റപ്പെടുത്തും. ആ ഒരു വഴി സോഫ്റ്റ് ആക്കാനുള്ള ഒരു എളുപ്പ വഴിയും കൂടിയാണ് ചെലവഴിക്കുക എന്നുള്ളത്. വീണ്ടും വീണ്ടും ഞാൻ പറയണം, ചെലവഴിക്കുക എന്ന് പറയുമ്പോൾ വേഗം മനസ്സിൽ ആയിരവും പതിനായിരവും ലക്ഷം കൊടുക്കുന്നത് ഓർക്കണ്ട. പല രീതിയിൽ നമുക്ക് ചെലവഴിക്കാം അല്ലെ, പലതും നമുക്ക് കൊടുക്കാം, നമ്മളെ അധ്വാനം വരെ നമുക്ക് കൊടുക്കാം അല്ലെ. ഒരാൾക്ക് നമ്മൾ പോയി എന്തെങ്കിലും ഒരു കാര്യത്തിന് സഹായിച്ചു കൊടുക്കുന്നത് എന്നാൽ നമ്മൾ ശരീരം കൊണ്ട് ചെയ്യുന്ന സ്വതക്കയാണ്, അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണം അവർക്ക് കൊണ്ട് കൊടുക്കുന്നത് സ്വതക്കയാണ്, പുഞ്ചിരി സ്വതക്കയാണ്. അപ്പം ഏതൊക്കെ രീതിയിൽ ഹൃദയങ്ങളെ സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സ്വതക്ക ചെയ്യാൻ പറ്റുമോ ആ രീതിയിലൊക്കെ ചെയ്യാം, അള്ളാന്റെ മാർഗത്തിൽ ചെയ്യാം. സുബ്ഹാനല്ലാഹ്.
നമുക്ക് ഒരു പ്രത്യേകിച്ച് അള്ളാഹിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ പറയുമ്പോൾ അപ്പൊ നമ്മൾ നമ്മളുടെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാന്ന് വെച്ചാൽ ആവശ്യങ്ങൾ തന്നെയാണ്. ഓക്കെ, നമ്മൾ ചെലവഴിക്കണം. അപ്പം അതിന്റെ ഒരു അടുത്ത ലെവലിലേക്ക്, ഒരു ലക്ഷറി ലെവലിലേക്ക് ചെലവഴിക്കണം. ഓക്കെ, ഇത് ആവശ്യമില്ലെങ്കിലും, I mean അത്യാവശ്യം ഈ സാധനം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ലാത്തൊരു സാധനത്തിന് ചെലവഴിക്കുമ്പോൾ യെസ്, നമുക്ക് അതിന് താൽക്കാലികമായിട്ട് അതുകൊണ്ടൊരു പ്രയോജനം, ഒരു ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. പക്ഷെ അതൊരു ലിമിറ്റഡ് ടൈമാണ് അല്ലെ. അതേസമയം അത് അള്ളാഹിന്റെ മാർഗത്തിൽ ചെലവഴിക്കുമ്പോൾ എന്താണ്, അതിന് നമുക്ക് റിട്ടേൺസ് കിട്ടുകയാണ്. ഇവിടെ നമുക്ക് അഞ്ച് ശതമാനം കിട്ടുമ്പം അവിടെ ഇരുപതും ഇരുപത്തഞ്ചും അമ്പതും എഴുപത്തഞ്ചും ശതമാനം വരെ ലാഭം വന്നുകൊണ്ടിരിക്കുക നമുക്ക് അള്ളാഹിന്റെ മാർഗത്തിൽ ചെലവഴിക്കുമ്പോൾ. അപ്പൊ നമുക്ക് അള്ളാഹ് തന്നത് മുഴുവനും നമ്മളെ സൗകര്യങ്ങൾക്ക്, നമ്മളെ സുഖങ്ങൾക്ക്, നമ്മളെ കുട്ടികൾക്ക് വേണ്ടി ചെലവഴിക്കാനുള്ളതല്ല, അള്ളാഹിന്റെ മാർഗത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. അപ്പം അങ്ങനെ ഒരുപാട് ലെവലുകളുണ്ട്. ആ ലെവലുകളൊക്കെ താണ്ടി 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 മേലേക്ക് പോകാനുള്ള പോവേണ്ട ആളുകളാണ് നമ്മൾ. എപ്പോഴും എന്ത് ദീനിന്റെ മാർഗത്തിൽ എന്ത് കാര്യം പഠിക്കുമ്പോഴും ആ ഞാൻ അതൊക്കെ ചെയ്യുന്നുണ്ട്, ഞാൻ ഓക്കെയാണ്, ഞാൻ പെർഫെക്റ്റ് ആണെന്ന് വിചാരിക്കാതെ ഇതിനൊരു അടുത്ത ലെവലുണ്ട്, ആ അടുത്ത ലെവലിലേക്ക് ഞാൻ എത്തിയോ എന്ന് നോക്കുക. ആ അടുത്ത ലെവലിലേക്ക് സ്വയം പുഷ് ചെയ്യുക, കൂടുതൽ ചെയ്യാൻ ശ്രമിക്കുക, കൂടുതൽ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ പരസ്പരം പകരം എന്താ ചെയ്യുക, ഞാനിത് ചെയ്യുന്നുണ്ട്, ചുറ്റുപാടുള്ളവരൊന്നും ഇത് ചെയ്യുന്നില്ല, എന്നാ പിന്നെ ഓരെയൊക്കെ പോയി ഒന്ന് ഇടങ്ങേറാക്കട്ടെ, ഓരെയൊക്കെ ഒന്ന് പോയി ഒന്ന് ജഡ്ജ് ചെയ്യട്ടെ, കുറ്റം പറയട്ടെ. നമുക്ക് ഫുൾ അധിക സമയം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത് അതിലായിരിക്കും അല്ലെ. ബട്ട് ഓരോന്ന് പോയി ഇതൊക്കെ പഠിപ്പിക്കട്ടെ, എന്തും ഇങ്ങനത്തെ എന്ത് കേൾക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ ഏറ്റവും ആദ്യം വരാ ഓരെയൊക്കെ ഒന്ന് പോയി പഠിപ്പിക്കട്ടെ അല്ലെ, ആ തെറ്റ് ചെയ്യുന്നവരൊക്കെ ഒന്ന് പോയി പഠിപ്പിച്ച് തിരുത്തട്ടെ. അതിന് പകരം അടുത്ത ലെവലിലേക്ക്, അടുത്ത ലെവലിലേക്ക്, അടുത്ത ലെവലിലേക്ക് നമ്മൾ ഉയരാൻ ശ്രമിക്കുമ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അറിവെത്തിച്ചു കൊടുക്കാനുള്ള വഴികൾ അള്ളാഹു നമ്മുടെ മുമ്പിൽ തുറന്നു തന്നുകൊണ്ടേയിരിക്കും. നമുക്കും മാറാൻ പറ്റും, മറ്റുള്ളവർക്കും മാറാൻ പറ്റും. ഓക്കെ, അപ്പൊ എപ്പോഴും എന്ത് പഠിക്കുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും മനസ്സിലാക്കുക, ഇതിന് അടുത്തൊരു ലെവലുണ്ട്, അതിലേക്ക് ഞാൻ എത്തണമെങ്കിൽ ഇന്ന് ഞാൻ അടുത്ത ലെവലിലേക്ക് എന്നെ പുഷ് ചെയ്യണം, അതിനടുത്തൊരു ലെവലുണ്ട്, അതിലേക്ക് പുഷ് ചെയ്യണം. അങ്ങനെ ഹയസ്റ്റ് ലെവൽ എവിടെയുണ്ടോ അവിടെ എത്താൻ വേണ്ടിയിട്ട് ലക്ഷ്യം വെക്കുക. ഏറ്റവും ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി ഉപയോഗിക്കുന്ന ആളുകളായിട്ട് മാറുക. സുബ്ഹാനല്ലാഹ്. അപ്പോ കഴിവിന്റെ പരമാവധി ലഭിക്കുന്ന അവസരങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ സമ്പാദിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള ആളുകളെ നമ്മളെല്ലാ